പിന്നെ അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് ഇതാ റെഡ്. അടുത്തത് ആ ഒരു ഓറഞ്ച് കളറിലെ പട്ടുപാവാട, ബ്ലൗസ് നല്ല കളറാണ്. ഇത് ഇവിടെ ഒരു പട്ടുപാവാട. ഇത് നോക്കിയേ, ബുദ്ധിമുട്ടായിരുന്നു ചെറുപ്പത്തിലേക്ക്. എന്താന്ന് വെച്ചാൽ നമ്മൾ എത്ര നെറ്റ് ഇതുപോലത്തെ പാർട്ടി വെയർ ഫ്രോക്ക് എടുത്താലും നെറ്റ് സോഫ്റ്റ് ആണെങ്കിലും ഉള്ളിൽ കോട്ടൺ ലൈനിങ് ആണെങ്കിൽ കൂടി. പിന്നെ അതാ ഒരു യെല്ലോ. അടുത്തൊരു ഫ്രോക്ക് കണ്ടില്ലേ, ഒരു പേസ്റ്റൽ കളറാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. ചെറിയ ഇത് കണ്ടില്ലേ, ഇതൊരു മസ്ലിൻ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് നോക്കി, എവിടെ ഇടും? ഇതാണ് Chaz kids. ഇവിടെ ഇവിടെ ഇവിടെയും ഇവിടെയും ഇവിടെ ഇവിടെ അങ്ങനെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവിടെ. അപ്പൊ ഞാൻ ഓരോന്ന് ഓരോന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. സീറോ ടു ത്രീ ഇയേഴ്സ് വരുന്ന കുട്ടികളുടെ ഫ്രോക്കിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ ഇവിടെ കിടക്കുന്നത്. ഇപ്പൊ ഓണമൊക്കെ അല്ലേ, ഓണത്തിന്റെ കുറേ കളക്ഷൻ വന്നിട്ടുണ്ട്. ഇത് നോക്കിയേ, നല്ല ഭംഗിയില്ലേ? വന്നിട്ടുണ്ട്. സീറോ ടു ത്രീ ഇയേഴ്സ് വരുന്നതാണ് കേട്ടോ ഞാനിപ്പോ കാണിക്കുന്നത്. പ്രൈസ് റേഞ്ച് സെവൻ ഹൺഡ്രഡ് തൊട്ടിട്ടാണ് കേട്ടോ. പിന്നെ ദാ ഇങ്ങനത്തെ ഒരു മോഡൽ, ദേ ഇവിടെ ഒരു ഇതൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ ഒരു കുഞ്ഞൊരു ബോ വന്നിട്ടുണ്ട്. പിന്നെ അതേ അതുപോലെ തന്നെ ദാ ഇവിടെ ഒരു കസവൊക്കെ വന്നിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. നമുക്കിത് ഓണത്തിനൊക്കെ ഇട്ട് അടിപൊളിയായിരിക്കും. പിന്നെ ഇത് നോക്കിയേ, ഇതൊക്കെ നമുക്ക് എന്തെങ്കിലും ഫങ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇത് കോട്ടന്റെ ലൈനിങ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. പിന്നെ അടുത്തൊരു കളക്ഷൻ ആണ് കേട്ടോ ഇത്. ഇതും അതെ കേട്ടോ, ബാക്കിൽ ഇങ്ങനെ ബട്ടൺസ് വരുന്നുണ്ട്. ഇത് സ്ലീവ്ലെസ് ആണ്. പിന്നെ ഇതാ ഇങ്ങനത്തെ ഒരു കളക്ഷൻ. ഇതിന്റെ സ്ലീവ് നോക്കിയേ, കണ്ടില്ലേ, കുഞ്ഞൊരു സ്ലീവ് വന്നിട്ടുണ്ട്. എല്ലാത്തിലും പുറകിൽ ബട്ടൺസ് ഉണ്ട്, കാരണം കുട്ടികളെ പെട്ടെന്ന് നമുക്ക് ഇടാനൊക്കെ പറ്റൂലോ. ഇത് നോക്കിയേ, ഇത് നല്ല രസമല്ലേ, ഒരു പട്ടുപാവാടയാണ് കേട്ടോ ഇത്. ഇത് കണ്ടില്ലേ, ഇത് ബ്ലൗസാണ്. ഇവിടെയൊക്കെ നല്ല രസമുള്ള ബീഡ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്, മുത്തുകളൊക്കെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നുണ്ട്. ഹാങ്ങിങ് ആണ് കേട്ടോ ഇതൊക്കെ. അപ്പൊ ഇതെല്ലാം വന്നിട്ട് ചാൾസ് കിഡ്സിന്റെ ബ്രാൻഡാണ് കേട്ടോ. ഇവരെ മാത്രം കളക്ഷൻസ് ആണ് ഈ ഷോപ്പിലുള്ളത്. നല്ലതാ. അതിന്റെ തന്നെ കളർ ചേഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു കളർ ചേഞ്ച് വരുന്നുണ്ട് കണ്ട, ടു പീസ് ആണിത്. അപ്പൊ ഇതും ചാൾസിന്റെ തന്നെയാണ്. ഇവിടെ ചാൾസിന്റെ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് ഇതാ റെഡ്. ചെറിയ പാവാടയ്ക്ക് ചെറിയൊരു ഡിഫറൻസ് ഉണ്ട് കണ്ടില്ലേ, ലൈൻസ് വന്നിട്ട് ചെറിയൊരു മാറ്റമുണ്ട്. ബാക്കിയെല്ലാം സെയിം ആണ് കേട്ടോ. പിന്നെ അതിന്റെ തന്നെ ഗ്രീൻ ഉണ്ട്. ഇത് നോക്കിയേ, ഇതും അതെ കേട്ടോ, പട്ടുപാവാടയും ബ്ലൗസും. നമുക്ക് അതുകൊണ്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യിക്കണ്ട. ഇത് നമുക്കിങ്ങനെ കുട്ടികളുടെ സൈസ് സൈസ് അനുസരിച്ചിട്ട് നമുക്കിത് വാങ്ങിയിട്ട് പോവാം.
അടുത്തൊരു പട്ടുപാവാട നോക്കിയേ, ഇതും ടു പീസ് ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ബാക്കിൽ ഇതുപോലെ ഇലാസ്റ്റിക് ഉണ്ട്. ഒരു നെറ്റാണ് കേട്ടോ ഇവിടെ വന്നേക്കുന്നത്. കുറച്ചിങ്ങനെ ദാ ബീഡ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. സ്റ്റോൺ ആണ് കേട്ടോ, അത് സ്റ്റോൺ വർക്കാണ് ചെയ്തേക്കുന്നത്. ഈ പിന്നെ ലോട്ടസ് ഒക്കെ അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കുന്നത്. ഉടുപ്പൊക്കെ കാണിച്ചില്ലേ, ഇതൊക്കെ കാണിച്ചില്ലേ, ഇതെല്ലാം കാണിച്ചില്ലേ ചേട്ടാ?
ഉം.
ഇത് ഇവിടെ ഒരു പട്ടുപാവാട കിടക്കും. ഇത് നോക്കിയേ, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പട്ടുപാവാട. ഇത് നിങ്ങളിപ്പോ ക്യാമറയിൽ കാണുമ്പോൾ ഒരു വൈറ്റ് പോലെയാണ് നിങ്ങൾക്ക് കാണുന്നത്, പക്ഷെ ഇതൊരു ലൈറ്റ് പിങ്ക് മിക്സ് ആണ് കേട്ടോ. ഭയങ്കര ഡിഫറെന്റ് ആയിട്ട് തോന്നി. ഇതുപോലെ നെക്ക് കണ്ടില്ലേ, അവിടെയും ചെറിയൊരു ചെറിയ വർക്കൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങൾ പല സ്ഥലത്തും മാറി മാറി നിന്ന് കളർ കറക്റ്റ് കാണിക്കാൻ പറ്റുമെന്ന് നോക്കിക്കൊണ്ടിരിക്കുക.
ആ, ഇവിടെ കുഴപ്പമില്ല. ആ ആ.
ഇല്ലല്ലേ? ഇത് കണ്ടില്ലേ, നെക്കിലും ഇവിടെയൊക്കെ ചെറിയ വർക്ക് വന്നിട്ടുണ്ട്. ടു പീസ് ആണ് ഇത്. നമുക്കിത് അങ്ങനെ കെട്ടണ ടൈപ്പാണ് കേട്ടോ, ടൈ ചെയ്യണ ടൈപ്പാണ് പാവാട. സിബ് ഉണ്ട് സൈഡില്, പിന്നെ ബാക്കിൽ ഇതാ സിബാണ് കേട്ടോ വന്നേക്കുന്നത്. സ്ലീവ് വന്നിട്ട് കുഞ്ഞൊരു സ്ലീവ് വന്നിട്ടുണ്ട്, ചെറിയ പഫൊക്കെ ഇട്ട്. അങ്ങനെ എല്ലാത്തിലും ഇങ്ങനെ ഒരു എന്തെങ്കിലും ഒരു ബോ പോലെ എന്തെങ്കിലും ഉണ്ടാവും. വൺ ഇയർ തൊട്ട് സെവൻ ഇയേഴ്സ് വരുന്ന കുട്ടികൾക്കുള്ള പട്ടുപാവാടയുടെ കളക്ഷനാണ് കേട്ടോ ഈ കിടക്കുന്നത്. ഭയങ്കര വെറൈറ്റി ആണ് കേട്ടോ. എനിക്ക് പെട്ടെന്ന് തന്നെ കണ്ടത് ഈ ഒരു ടൈപ്പാണ് കേട്ടോ. ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ഒരു പട്ടുപാവാടയാണ്. നമുക്ക് വേണമെങ്കിൽ പാർട്ടി വെയർ ഒക്കെ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. എന്തെങ്കിലും ഫംഗ്ഷൻ ഒക്കെ വരുമ്പോൾ, മാരേജ് ഫംഗ്ഷൻ ഒക്കെ വരില്ലേ, അപ്പോഴൊക്കെ വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം. പിന്നെ വേറൊരു വെറൈറ്റിയാണ് ഇത്. കണ്ടില്ലേ, വെൽവെറ്റിൻ്റെ ആണ് കേട്ടോ ഇതിന്റെ ബ്ലൗസ് വന്നിട്ട്. നല്ല സോഫ്റ്റ് ആണ്. ഒരു വി നെക്കും ചെറിയൊരു സ്ലീവും പഫ് സ്ലീവ് പോലെ വന്നേക്കുന്നത്. പിന്നെ അതേ നമ്മുടെ ഒരു പട്ടുപാവാട ടൈപ്പാണ്. ഇതിന്റെ കസവ് നോക്കിയേ, ഒരു ലൈറ്റ് പിങ്ക് കളറിലെ കസവാണ്. ഇനി ഇത് നമ്മൾ കറക്റ്റ് ഒരു പട്ടുപാവാടയുടെ ചെറിയ ഹാങ്ങിങ്സ് ഒക്കെ വന്നിട്ടുണ്ട് കണ്ടില്ലേ. ടു പീസ് ആണ്, ഇലാസ്റ്റിക് ആണ് സ്കേർട്ട്. ഇവിടെ ഇവിടെ ബട്ടൺസ് ആണ് കേട്ടോ, ബ്ലൗസിൽ ഇങ്ങനെ ബട്ടൺസ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതേ അടുത്തൊരു പട്ടുപാവാട, ഫുള്ള് ബ്ലൗസ് ഒരു കസവിൻ്റെ ഒക്കെ ഒരു ലുക്ക് തന്നെ വന്നിട്ട് ഹാങ്ങിങ്സ് വന്നിട്ടുണ്ട്. വി പോലത്തെ ഒരു നെക്കാണ്, ചെറിയ സ്ലീവാണ്. പിന്നെ അതേ ബട്ടൺസ് വെച്ചിട്ടുണ്ട്. സ്കേർട്ടിലെല്ലാം ഇലാസ്റ്റിക് ആണ്. ടൈ ചെയ്യാൻ പറ്റുമോ? ആ ടൈ ചെയ്യാൻ പറ്റില്ല. ഈ അടുത്തൊരു പട്ടുപാവാട ഫുള്ള് ഫ്ലവറൊക്കെ ഇട്ട് പിങ്ക് കളർ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ബാക്കിൽ ഇതുപോലെ ബട്ടൺസ് ആണ് വന്നേക്കുന്നത്. ഹാങ്ങിങ്സ് ഉണ്ട്, ചെറിയ ചെറിയ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. പാവാട നല്ല ലുക്കാണ് അല്ലേ? ടൂ തൗസൻഡ് റേഞ്ച് ആണ് കേട്ടോ വരുന്നത്.
ഇത് കുറച്ച് വലിയ സൈസ്, അതായത് സെവൻ ഇയേഴ്സിനൊക്കെ പറ്റിയതാണ്. ഞാൻ എപ്പോഴും കുഞ്ഞു കുഞ്ഞു സൈസാണ് കാണിച്ചു തരുന്നത്. ഇതാ ഇങ്ങനെ ഇരിക്കും കേട്ടോ ഈ പട്ടുപാവാട. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു പട്ടുപാവാടയാണ്. സ്കേർട്ടിലൊക്കെ ചെറിയ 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 കസവ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തൊരു പട്ടുപാവാട ഒരു ഗ്രീനും ഒരു ഗോൾഡൻ കളറും വന്നിട്ടുള്ളതാണ്. ഇതും ഇലാസ്റ്റിക് ആണ് വന്നത്. വി നെക്ക്, ബാക്കിൽ ബട്ടൺസ് ഉണ്ട്, ചെറിയ സ്ലീവ്. ഇനി ഇതാ അടുത്തൊരു പട്ടുപാവാട ഇങ്ങനെ ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ. പാവാട അടിപൊളിയാണ്, നല്ല ഞെറിയൊക്കെ വന്നിട്ടുണ്ട്. സ്കേർട്ടിൽ ഫുള്ള് ഗോൾഡൻ കസവ് വന്നിട്ടുണ്ട് കേട്ടോ, ചെറിയൊരു വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ അതേ കുറച്ചങ്ങോട്ട് നല്ലൊരു കളറ്, കണ്ണിൽ കുത്ത പോലത്തെ ഒരു കളറ്, നല്ല രസമുണ്ട്. ഈ പട്ടുപാവാടയുടെ കളർ കറക്റ്റ് നമ്മുടെ വീഡിയോയിൽ വന്നിട്ടില്ല കേട്ടോ. നല്ലൊരു സൈസ് ഒരു പിങ്കാണ്. ഇതൊരു സെവൻ ഹൺഡ്രഡ് റേഞ്ച് ഒക്കെയാണ് കേട്ടോ വന്നിട്ട്. പിന്നെ അതായൊരു യെല്ലോ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ ബ്ലൗസ് താഴെ ഒരു വി പോലെയാണ് കേട്ടോ ഷേപ്പ് വന്നിട്ട്. കസവ് ഇതാ ഇതുപോലെ അതെ കസവ് വന്നിട്ടുണ്ട് പട്ടുപാവാടയുടെ താഴെ കണ്ടില്ലേ. പിന്നെ ഇതാ ഇത് കളർ കിട്ടിട്ടുണ്ടോ, ഒരു പിങ്ക് കളറാണ് പട്ടുപാവാട.
ആ, അത് കിട്ടുന്നുണ്ട്. ഉം.
അതാ ബ്ലൗസിൽ ഇതുപോലെ കസവൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ സ്ലീവിലും ചെറിയൊരു കസവ് വന്നിട്ടുണ്ട്. ബാക്കിൽ സിബാണ് കേട്ടോ. പിന്നെ പാവാട അത് ഇതുപോലെ കേരള പട്ടുപാവാട, താഴത്ത് ഇതുപോലെ ഗോൾഡൻ കസവൊക്കെ വന്നിട്ടുള്ള. ഇതാ ഗ്രീൻ കളറിലൊരു പട്ടുപാവാട, നെക്കിലും അതുപോലെ ബ്ലൗസിന്റെ താഴെയൊക്കെ ചെറിയൊരു കസവിന്റെ ഒക്കെ ഒരു വർക്ക് വന്നിട്ടുണ്ട്.
കരിപ്പച്ച.
ആ കരിപ്പച്ച colour, thousand five hundred range ഒക്കെയാണ് കേട്ടോ വരുന്നത്. ഇത് കണ്ടില്ലേ, ഒരു വയലറ്റ് കളറിലെ പട്ടുപാവാട. ബ്ലൗസ് ഇതുപോലെ വന്നിട്ട് ചെറിയ വർക്കൊക്കെ ഉണ്ട്. പാവാട ഇങ്ങനെ ചെക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ആ ലൈറ്റ് വയലറ്റിന്റെ തന്നെ ചെക്ക്, അടിയിൽ കസവ് വന്നിട്ടും ഇതുപോലെ ഒരു ലൈറ്റ് ലാവൻഡർ കളർ പോലെയാണ് കസവ് വന്നിട്ടുള്ളത്. ഇത് നോക്കി, ഇതിന്റെ നെക്ക് ഭയങ്കര വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ, വി നെക്കാണ്, കുറച്ച് വർക്കൊക്കെ വന്നിട്ടുണ്ട് കണ്ടില്ലേ. ബ്ലൂ കളർ സ്കേർട്ട് വന്നിട്ട് ഒരു ടിഷ്യൂ മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. കസവ് നോക്കി ഒരു സിൽവർ കളർ. അടുത്തത് ആ ഒരു ഓറഞ്ച് കളറിലെ പട്ടുപാവാട. ബ്ലൗസ് നല്ല കളറാണ്. നെക്കിൽ ചെറിയൊരു വർക്ക് വന്നിട്ടുണ്ട്, സ്ലീവിൽ ചെറിയ വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ബ്ലൗസിൽ കുഞ്ഞു കുഞ്ഞ് കസവ് ചെറിയൊരു വർക്കൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അത് ഈ ബ്ലൗസിന്റെ താഴെ നോക്കി കുഞ്ഞൊരു സ്റ്റോൺ പോലെ വർക്കൊക്കെ വന്നിട്ടുണ്ട്. ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. പിന്നെ ബാക്കിൽ സിപ്പാണ്. പാവാട വന്നിട്ട് ഇതാണ് കേട്ടോ, ഒരു വൈറ്റ്, താഴെ ഇങ്ങനെ കസവാണ് കേട്ടോ.
ഇനി അതിൻ്റെ തന്നെ, അതിൻ്റെ അല്ല, അത് വേറൊരു വെറൈറ്റി പട്ടുപാവാടയാണ്. പിങ്കും ഇതൊരു ടിഷ്യൂ ടൈപ്പാണ് കേട്ടോ. അതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് കുഞ്ഞു കുഞ്ഞതാ ഇതുപോലത്തെ വർക്ക് വന്നിട്ടുണ്ട്. നെക്കിൽ വന്നിട്ടുണ്ട്, സ്ലീവിൽ വന്നിട്ടുണ്ട്. ബാക്ക് ഇങ്ങനെ ഇരിക്കും, സിബാണ്. പിന്നെ ഇതിൻ്റെ കസവ് വന്നേക്കണ സ്കേർട്ടിൽ ഗോൾഡനും പിന്നെ വൈറ്റും പിങ്കും ഒക്കെ കൂടി ചേർന്നതാണ് കേട്ടോ. ഇത് നോക്കി, ഇതൊരു പച്ച. ഇതിൻ്റെ നെക്ക് നോക്കിയേ, കുറേ അത്യാവശ്യം ഒരു വേറൊരു പാറ്റേണിലാണ് കേട്ടോ ചെയ്തെടുത്തേക്കുന്നത്. സ്കേർട്ട് വന്നിട്ട് ചെക്ക് വന്നിട്ടുണ്ട്. താഴെ ചെറിയൊരു ഇതുപോലത്തെ ഒരു ഗോൾഡൻ കളറും ഗ്രീനും ചേർന്നിട്ടുണ്ട്. ബാക്കിൽ സിബാണ്, കുഞ്ഞ് സ്ലീവ്. ഇനി നമുക്ക് കുറച്ച് ഇതാ ബോഡി കോൺ ഫ്രോക്കുകൾ കണ്ടാലോ. കണ്ടില്ലേ, ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഷേപ്പിൽ കിടക്കും കേട്ടോ. ബാക്കിൽ ഇതാ ഇതുപോലെ ഒരു ബോയൊക്കെ വന്നിട്ടുണ്ട്, വലിയൊരു ടൈപ്പ് ബോ വന്നിട്ടുണ്ട്. പിന്നെ ദാ ഇവിടെ ചെറിയൊരു വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഓണത്തിനും അല്ലാതെയൊക്കെ നമുക്ക് പെയർ ചെയ്യാം. ഞാൻ നേരത്തെ കാണിച്ചില്ലേ ബോഡി കോൺ ഫ്രോക്ക്, അത് നമുക്കിതേ പാർട്ടി വെയർ ഒക്കെ ആയിട്ട് വരുന്നതുണ്ട് കേട്ടോ. നല്ല വെൽവെറ്റിന്റെ മെറ്റീരിയൽ, ഭയങ്കര സോഫ്റ്റ് ആണ്. ബാക്കിൽ ഇതുപോലെ സിബ് വന്നിട്ടുണ്ട്, ചെറിയൊരു സ്ലിറ്റ് ഒക്കെ വന്നിട്ടുണ്ട് ബാക്കിൽ. നല്ല ഷേപ്പായിരിക്കും കുട്ടികൾ ഇട്ട് കഴിയുമ്പോഴത്തേക്ക്. സെവൻ ഇയേഴ്സ് വരെയുള്ള കളക്ഷൻ ഉണ്ട് കേട്ടോ. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് കളർ ചേഞ്ച് നോക്കിയേ, നേരത്തെ കാണിച്ചതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഇത് കണ്ടില്ലേ, അടുത്തൊരു ഫ്രോക്ക് വന്നിട്ട് വെൽവെറ്റ് ആണ് കേട്ടോ. അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ് ഇതാ ഇത് വന്നിട്ട് ഒരു പിങ്ക് കളർ. ബാക്കിൽ സെയിം തന്നെ നമുക്ക് സിബ് ഉണ്ട്, ടൈ ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ഇതാ red colour, same colour change ആണ് കേട്ടോ വന്നേക്കുന്നത്. ഇത് നോക്കിയേ, അടുത്തൊരു പാർട്ടി വെയർ ഫ്രോക്ക്, നല്ല രസമില്ലേ, ഇങ്ങനെ തിളങ്ങുന്നുണ്ട്. കാണുന്നുണ്ടോ വീഡിയോയിൽ കാണുന്നുണ്ടോ? ഇതിൻ്റെ തന്നെ വേറൊരു കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. ഇതാ അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ്. ഇതിൻ്റെയൊക്കെ പ്രൈസ് റേഞ്ച് വന്നിട്ട് ടൂ തൗസൻഡ് റേഞ്ച് അത്രയൊക്കെയാണ് കേട്ടോ വരുന്നത് പാർട്ടി വെയറിൻ്റെ. പിന്നെ ഇങ്ങനത്തെ കുറച്ച് സീക്വൻസ് ഒക്കെ വന്നിട്ട് കുറച്ച് ഡാർക്ക് കളറായിട്ടുള്ള ഇതും അതേ വൺ ടു ടു ഇയേഴ്സ് ഞാൻ എൻ്റെ കയ്യിലിരിക്കണത്. ഇവിടെ കണ്ടില്ല, നല്ല ഭംഗിയുണ്ടല്ലേ. അടുത്തൊരു ഫ്രോക്ക് കണ്ടില്ലേ, ഒരു പേസ്റ്റൽ കളറാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. ചെറിയ ഫ്ലവറൊക്കെ വന്നിട്ടുള്ള ത്രെഡ് വർക്കും സീക്വൻസും പിന്നെ അതിൻ്റെ സ്ലീവ് വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്.
ഇവിടുത്തെ സ്റ്റിച്ചിങ്ങിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻവേർട്ടഡ് സ്റ്റിച്ചിങ് ആണ് കേട്ടോ. കാരണം നമ്മൾ എന്താ പറയുക, ഇപ്പം എൻ്റെ മോളൊക്കെ ഡ്രസ്സ് ഇടുമ്പോഴത്തേക്കും കുത്തിക്കൊള്ളണ് കുത്തിക്കൊള്ളണെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ചെറുപ്പത്തിലൊക്കെ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ എത്ര നെറ്റ് ഇതുപോലത്തെ പാർട്ടി വെയർ ഫ്രോക്ക് എടുത്താലും നെറ്റ് സോഫ്റ്റ് ആണെങ്കിലും ഉള്ളിൽ കോട്ടൺ ലൈനിങ് ആണെങ്കിൽ കൂടി ഇതാണ്ടില്ലേ ഇവിടുത്തെ സ്റ്റിച്ചിങ് കണ്ടില്ലേ, കുട്ടികൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കൂല. ഇതുപോലെയാണ് വന്നേക്കുന്നത്. ഇൻവേർട്ടഡ് സ്റ്റിച്ചിങ് ആണ് ഇവിടുത്തെ എല്ലാ ഡ്രസ്സും. ഇങ്ങനെ പാർട്ടി വെയറിൻ്റെ ഫുൾ ഇൻവേർട്ടഡ് സ്റ്റിച്ചിങ് ആണ്. കുട്ടികൾക്ക് ഭയങ്കര കംഫർട്ടായിരിക്കും കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ കാണുന്നത്. ഇത് കണ്ടില്ലേ, ഇതൊരു മസ്ലിൻ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് നമ്മൾ വല്ല ട്രാവലൊക്കെ ചെയ്യുമ്പോൾ കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയതാണ്. കാരണം ഭയങ്കര സോഫ്റ്റാണ്, ഭയങ്കര കംഫർട്ടാണ്. അതിൻ്റെ പ്രിൻ്റൊക്കെ നോക്കിയേ നല്ല രസമുണ്ട്. ഇപ്പം ഇതിൽ കുറേ മാനൊക്കെ കൊടുത്തിട്ടുണ്ട്, നല്ല രസമുണ്ട്, ഭയങ്കര കംഫർട്ടായിരിക്കും കേട്ടോ. അതിൻ്റെ തന്നെ പല വെറൈറ്റി ഉണ്ട്. ഇത് കണ്ടില്ലേ, യെല്ലോ. ഇതിൻ്റെയൊക്കെ പ്രൈസ് റേഞ്ച് വന്നിട്ട് ഒരു തൗസൻഡ് റേഞ്ചൊക്കെ ഉള്ളൂ കേട്ടോ ഈ ഒരു ഫ്രോക്കിന്.
മെറ്റീരിയൽ
മെറ്റീരിയൽ ഇത് തന്നെ സെയിം മസ്ലിൻ മെറ്റീരിയൽ. പിന്നെ ദാ ഇതുപോലെ ഒരു പിനോഫ മോഡൽ. ഇത് കണ്ടില്ലേ, നല്ല രസമില്ലേ കാണാനായിട്ട്. ബ്ലാക്ക്. ഇതിൻ്റെ ഉള്ളിൽ ടു പീസാണ്. ഉൾ ഇതിൻ്റെ ഉള്ളിലത്തെ പീസ് വന്നിട്ട് ഹക്കോബ മോഡലാണ് കേട്ടോ. കണ്ടില്ലേ. ഇനി അടുത്തൊരു വെറൈറ്റി ഇതാ ഇങ്ങനെ പിങ്കും വൈറ്റ്. ഇതിൻ്റെ പ്രൈസ് റേഞ്ച് ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിലാണ് കേട്ടോ. ഇതല്ലേ
ആ അത് കുഴപ്പമില്ല അല്ലേ?
നല്ല രസമുണ്ട്, ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ, പ്യുവർ കോട്ടൺ ആണ്. അടുത്തതാ ഇങ്ങനത്തെ ഒരു ഫ്രോക്കാണ്, പിനോഫർ മോഡൽ. ഹക്കോബ തന്നെയാണ് ഉള്ളിൽ വന്നേക്കുന്നത്. പോക്കറ്റൊക്കെ ഉണ്ട്, ഇതാ രണ്ട് കുഞ്ഞു പോക്കറ്റൊക്കെ ഉണ്ട്, ചോക്ലേറ്റ് ഒക്കെ ഇടാനായിട്ട്.
ഇത് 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 രണ്ടും ഉം.
ഏത് ഇതാ, ഇതും ഇത് ടു പീസാണ് കേട്ടോ. സ്കേർട്ടും ടോപ്പുമാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ബാക്കിൽ ഇതുപോലെ ബട്ടൺസ് ആണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഇനി ഇതാ കുറച്ചും കൂടെ പാർട്ടി വെയർ കളക്ഷൻസ് ഉണ്ട്, അതും കൂടെ ഒന്ന് നോക്കിയാലോ. ഫസ്റ്റ് തന്നെ ഞാൻ ഇതാണ് കേട്ടോ ഭയങ്കര ഇഷ്ടപ്പെട്ടത്. ഇത് സീറോ ടു ടു മന്ത് വരെയുള്ള കുട്ടികൾക്ക് പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. സ്കൈ ബ്ലൂ നല്ല ഭംഗിയുണ്ട്. ഒരു ഇവിടെ ഒരു ഇലാസ്റ്റിക് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇവിടെയും വരുന്നുണ്ട്, ബാക്കിലും വരുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. ഇതും അതേ സീറോ ടു അല്ല സിക്സ് ടു ട്വൽവ് മന്ത് ആ ബേബികൾക്കൊക്കെ പറ്റിയതാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു മോഡൽ നല്ല രസമുണ്ട് കേട്ടോ അത് കാണാനായിട്ട്. ലീഫും ഫ്ലവറൊക്കെ വന്നിട്ട് ബാക്കിൽ സിബ് വന്നിട്ടുണ്ട്. അടിപൊളിയാണ്. ഇതിൻ്റെയൊക്കെ പ്രൈസ് റേഞ്ച് തൗസൻഡ് റേഞ്ചാണ് കേട്ടോ. ഇത് ഇപ്പം ഞാൻ കാണിച്ചേക്കണൊക്കെ. ഇത് സിക്സ് ടു ട്വൽവ് മന്ത്.
നേരത്തെ കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ്, വൈറ്റ്. അതിലിതാ ലീഫൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ടല്ലേ വൈറ്റ്. നമുക്ക് എന്തെങ്കിലും ചർച്ചിലെ വല്ല പരിപാടിക്കൊക്കെ ഇട്ടിട്ടൊക്കെ പോവാം. പിന്നെ ആദ്യം കാണിച്ചതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ്. പിന്നെ കുറച്ച് ഇതാ റെഡ്,
അപ്പൊ അപ്പത്തെ ആ
പിന്നെ വൈറ്റ്, പിന്നെ യെല്ലോ. യെല്ലോയിൽ ഈ റെഡ് വന്നത് കാണാൻ നല്ല രസമുണ്ടല്ലേ. ഇത് നോക്കിയേ, ബ്ലൂ വന്നിട്ട് നേവി ബ്ലൂ. ഇത് തൗസൻഡ് റേഞ്ച് തന്നെ, thirty six to forty eight month വരെയുള്ള ബേബികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ മെറ്റീരിയൽ. മെറ്റീരിയൽ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെ. അതുപോലെ തന്നെ സ്റ്റിച്ചിങ് ഒക്കെ ഭയങ്കര ക്വാളിറ്റിയാണ്, Inverted stitching ആണ്. എനിക്ക് വെക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇത് അടുത്തൊരു ടൈപ്പ് നോക്കിയ ഒരു സാറ്റിൻ മോഡലാണ് കേട്ടോ മെറ്റീരിയൽ. നല്ല രസമുണ്ട് കാണാനായിട്ട്, ബ്ലാക്കും വൈറ്റും. ഇതും അതേ നല്ല രസമുണ്ട്. അതിന്റെ കുറെ ഇതാ, അതിന്റെ വേറൊരു കളർ ചേഞ്ച് ആണ് കേട്ടോ. ഞാൻ നേരത്തെ എടുത്തില്ലേ വൈറ്റും ബ്ലാക്കും സെയിം തന്നെ കളർ ചേഞ്ച് ആണ്. ഇതൊക്കെ എന്താ പറയാ സീറോ ടു ത്രീ മന്ത് വരുന്ന ബേബികൾക്കൊക്കെ പറ്റിയതാ. ഇത് നോക്കിയേ, നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ എനിക്ക്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഫങ്ഷൻ വെയർ ഒക്കെ ഇട്ടൊക്കെ യൂസ് ചെയ്യാം, നല്ല ഭംഗിയുണ്ട്. ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ.
ബാപ്റ്റിസത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റില്ല.
ആ ബാപ്റ്റിസത്തിനൊക്കെ ഉപയോഗിക്കാം. ചേർച്ചിൽ എന്തെങ്കിലും ഫങ്ഷനൊക്കെ പോകുമ്പോഴൊക്കെ ഇത് യൂസ് ചെയ്യാം. അല്ലാതെ നമുക്ക് വല്ല എന്തെങ്കിലും പാർട്ടി വെയർ ഒക്കെ ഇട്ടൊക്കെ ബർത്ത്ഡേ അതിനൊക്കെ യൂസ് ചെയ്യാം. അതിന്റെ വേറെ കളർ ചേഞ്ച് ഉണ്ടെന്ന് തോന്നുന്നു. കണ്ടില്ലേ, നേരത്തെ കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. അടിപൊളിയാണല്ലേ എല്ലാം. ഇനി കുറച്ച് ഹെയർ ആക്സസറീസ് ഉണ്ടല്ലോ കുട്ടികൾക്ക് പറ്റിയത്. ഇത് കണ്ടില്ലേ, ഇപ്പൊ ഈ ഒരു പട്ടുപാവാട എടുക്കണേണെങ്കിൽ നമുക്കിതാ ഇത് കണ്ടില്ലേ, മാച്ചല്ലേ. അതുപോലെ എല്ലാ ഫ്രോക്കിനും പട്ടുപാവാടയ്ക്കൊക്കെ പറ്റിയ ഒരുപാട് ഹെയർ ആക്സസറീസ് ഉണ്ട് കേട്ടോ ഇവിടെ. കുട്ടികൾക്ക് പറ്റിയതാ കുറച്ച് ജീൻസ് കാണിച്ചു തരാം കേട്ടോ ഞാൻ. കണ്ടില്ലേ, ഭയങ്കര കംഫർട്ടായിരിക്കും കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇത് നോക്കി, എവിടെ ഇടും.
നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് വൺ മന്ത് എന്നൊക്കെയാ പറയണത്. നല്ല രസമുണ്ട് കാണാൻ, ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇനി ഇതാ കുറച്ച് ടോപ്പുകളാണ് കേട്ടോ കുട്ടികൾക്ക് പറ്റിയത്. നമുക്ക് സ്കേർട്ടിന്റെ കൂടെ അല്ലെങ്കിൽ ജീൻസിന്റെ കൂടെ ഒക്കെ പെയർ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതാണ്ടില്ലേ, നല്ല രസമില്ലേ? ജീൻസ് ഞാൻ കാണിച്ചില്ല, അതിന്റെ കൂടെ ഒക്കെ പെയർ ചെയ്യാൻ പറ്റും. പിന്നെ ഇതേ ഹക്കോബട കണ്ടില്ലേ, ജീൻസിന്റെയും സ്കേർട്ടിന്റെയും കൂടെ ഒക്കെ പെയർ ചെയ്യാം, നല്ല രസമുണ്ടല്ലേ. ഇത് നോക്കിയേ, ഓണത്തിനൊക്കെ ഇടാൻ പറ്റിയ പറ്റിയ ഷർട്ടാണ് കേട്ടാ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ബോയ്സിന് അതുപോലെ തന്നെ ധോത്തീസും ഉണ്ട് കേട്ടോ. നമുക്ക് ഓണത്തിന് വേണം വെൽക്രോ ഒക്കെയുള്ള ധോത്തീസ് ഉണ്ട്. അപ്പൊ അതും ധോത്തിയും ഈ ഷർട്ടൊക്കെ പെയർ ചെയ്താൽ ഓണത്തിന് സെറ്റാണ്. സിക്സ് ഇയേഴ്സ് വരെയുള്ള കുട്ടികൾക്ക് ഇടാൻ പറ്റിയ കുറച്ച് ഷർട്ടുകൾ കണ്ടാലോ, ഓണത്തിന്റെ തന്നെ കേട്ടാ കളക്ഷൻ. ഇത് നോക്കിയേ, ഇതൊരു ജുബ്ബ ടൈപ്പാണ് അല്ലേ, ഫുൾ കൈയൊക്കെയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ തന്നെ ഇതാ red colour, ആ ഷോർട്ട് കുർത്ത, ഷോർട്ട് കുർത്തയാണ് കേട്ടോ ഇതൊക്കെ കുട്ടികൾക്ക് മുണ്ടിൻ്റെ ഒക്കെ ഒപ്പം ഓണത്തിന്.
Kurta kurta short kurta പോലെ.
ഗേൾസ് മാത്രം ശരിയായ പോരല്ലോ, കണ്ടില്ലേ.
മുഖം മറക്കല്ലേ, അങ്ങനെ പിടിക്കണം.
അടുത്തത് ഇതാണ് പിങ്ക്. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇനി കുറച്ച് നമുക്ക് ഷർട്ടുകളൊക്കെ ഒന്ന് നോക്കിയാലോ. ഇത് തൗസൻഡ് റേഞ്ചിൽ വരുന്നതാണ് കേട്ടോ. ട്രൗസറും ഷർട്ടും നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ത്രീ ടു ഫോർ ഇയേഴ്സ് ഇപ്പം ഞാൻ എൻ്റെ കയ്യിലിരിക്കണ പോലെ. പിന്നെ അടുത്തൊരു നോക്കിയേ, ട്രൗസറും ഷർട്ടും നല്ല ഭംഗിയുണ്ട്. എല്ലാ കളക്ഷനും ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ബോയ്സിനൊക്കെ നമുക്ക് ഏതെടുക്കണമെന്നുള്ള കൺഫ്യൂഷനാണ്. സോഫ്റ്റ് മെറ്റീരിയൽ തന്നെയാണ്. നേരത്തെ ഞാൻ കാണിച്ചില്ലേ ഷർട്ടുകൾ, അതിന് പറ്റിയതാ ജോഗേഴ്സ് ഉണ്ട്. ഇതേ കണ്ടില്ലേ, ബോയ് സെവൻ ഇയേഴ്സ് വരെയുള്ള സൈസിലുള്ളത് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സെവൻ ഇയേഴ്സ് തൊട്ടുള്ള സൈസ് ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതാ കോഡ്രോയ് ട്രൗസേഴ്സ് ഉണ്ട്, പാൻസ് ഉണ്ട്. എങ്ങനെയുണ്ട് കളക്ഷൻസ് ഒക്കെ? സൂപ്പർ അല്ലേ? ഒരുപാട് വെറൈറ്റി കളക്ഷൻ ഞാൻ കാണിച്ചില്ലേ. നിങ്ങൾക്കിത് വീട്ടിലിരുന്നാണെങ്കിലും പർച്ചേസ് ചെയ്യാം. ആക്റ്റീവായിട്ടുള്ള ഇൻസ്റ്റാഗ്രാം I ഡിയും വെബ്സൈറ്റൊക്കെ ഇവർക്കുണ്ട് കേട്ടോ. അപ്പം ഞാനതെല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓൾ India ഡെലിവറിയും കൂടിയുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. ബൈ.